മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പതിമൂന്നാം വാർഡ് തിരുമേനി ടൗണും പരിസര പ്രദേശങ്ങളും തിരുമേനി Government Higher Secondary School N S S യൂണിറ്റിന്റെ സഹകരണത്തോടെ ശുചീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പതിമൂന്നാം വാർഡ് തിരുമേനി ടൗണും പരിസര പ്രദേശങ്ങളും തിരുമേനി Government Higher Secondary School N S S യൂണിറ്റിന്റെ സഹകരണത്തോടെ ശുചീകരിച്ചു. ചടങ്ങിൽ N S S programme officer Shiju സ്വാഗതം പറഞ്ഞു. വാർഡ് കൺവീനർ ടി കെ മാത്യു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. സജി ഇടക്കര, ഉഷ, റോസമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരുമേനി പി ഡബ്ല്യു ഡി റോഡിന്റെ ഇരുവശവും ശുചീകരണം നടത്തി.
എൻ എസ് എസിന്റെ സഹായത്തോടു കൂടി തിരുമേനി ടൗണിലെ ഒരു പൊതു ഇരിപ്പിട കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നദികളൊക്കെ ഇനി ഞാൻ ഒഴുകട്ടെ, തെളിനീരൊഴുകും നവകേരളം പോലുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് വൃത്തിയാക്കി കഴിഞ്ഞു. ഈ നടക്കുന്ന പദ്ധതി ശരിക്കും പറഞ്ഞാൽ ബോധവൽക്കരണം എന്ന തലത്തിലാണ് നടത്തുന്നത്. മാലിന്യം മൂലം നമുക്കൊക്കെ ക്യാൻസർ പോലുള്ള വലിയ വലിയ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.